സോ നമുക്ക് നോക്കാം എങ്ങനെ നമ്മളുടെ ഡയഗ്നോസ്റ്റിക് രീതി എങ്ങനെ പോകാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഏജ് അനുസരിച്ചിരിക്കും. യൂഷ്വലി പ്രായമുള്ള ആൾക്കാർക്കാണ് നീ പെയിൻ വരാം. ബട്ട് യങ് ആൾക്കാർക്ക് നീ പെയിൻ വരാണെങ്കിൽ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ഡയഗ്നോസ്റ്റിക് രീതി തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം ക്ലിനിക്കൽ ഫൈൻഡിങ്സാണ്. അതായത് നമ്മൾ പരിശോധിച്ചിട്ടാണ് ഈ ഡയഗ്നോസിസ് വരാം. വെറുതെ എക്സ്റേയോ അല്ലെങ്കിൽ എം ആർ ഐ മാത്രം എടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഡയഗ്നോസിസ് ചിലപ്പോൾ ഫെയിലാവും. സോ ഫസ്റ്റ് എനിക്ക് ഇതിൻ്റെ കോസ് കണ്ടുപിടിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകിൽ ജോയിൻറ്റിന് അകത്താവും അല്ലെങ്കിൽ ജോയിൻറ്റിന് പുറത്താവും. ജോയിൻറ്റിന് പുറത്താണെങ്കിൽ ഏത് സ്ട്രക്ചർ ഇൻവോൾവ് ആണ് നമ്മൾ നോക്കണം. ഫോർ എക്സാമ്പിൾ അത് മസിലിൻ്റെ പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്, ഞരമ്പുകളുടെ പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്, ബ്ലഡ് സപ്ലൈയുടെ പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടുപിടിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക.